ദേശീയ ഗെയിംസിൽ യൂണിഫോം സൗജന്യമായി വിതരണം ചെയ്യാമെന്നേറ്റവരെ ഒഴിവാക്കി കോടികൾ ചെലവഴിച്ചെന്ന് ഫെസിലിറ്റേഷൻ കമ്മിറ്റിയുടെ ചുമതല വഹിച്ച ഡോക്ടർ എം എൻ സി ബോസ് പറഞ്ഞു. ഇതിനായി രണ്ട് കോടി രൂപ ചെലവഴിച്ചു. നിരവധി കമ്പനികൾ സൗജന്യ സ്പോൺസർഷിപ്പുമായി മുന്നോട്ട് വന്നു. എന്നാൽ ഇതെല്ലാം തള്ളി സർക്കാരിന് രണ്ട് കോടി നഷ്ടമുണ്ടാക്കി. ഗെയിംസ് നടത്തിപ്പിൽ വോളണ്ടിയേഴ്സിന്റെ ചുമതല സ്വകാര്യ കമ്പനിക്ക് നൽകാൻ പലതവണ തന്നെ നിർബന്ധിച്ചുവെന്നും എം എൻ സി ബോസ് റിപ്പോർട്ടറോട് പറഞ്ഞു.
ബഡ്ജറ്റിലായിട്ട് നമുക്ക് വെച്ചിരിക്കുന്ന വോളണ്ടിയർ കമ്മിറ്റിയുടെ ബഡ്ജറ്റിലേക്ക് ഗവൺമെൻറ് ആദ്യം വെച്ചത് ആറ് വർഷത്തിന് മുമ്പ് വെച്ച ഒരു കോടി എഴുപത്താറ് ലക്ഷം രൂപയാണ്. അത് രണ്ട് രണ്ട് ജോഡി ഡ്രസ്സ് അവർക്ക് മൂവായിരം രൂപയുടെ എടുക്കുമ്പോൾ തന്നെ ഏകദേശം രണ്ട് കോടി രൂപയോളം വരുന്നുണ്ട്. അപ്പോൾ ആ അത് തികയത്തില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് കോടി ഡ്രസ്സിനുള്ള ഇത് കൂടെ കണക്കാക്കിയിട്ട് നാല് കോടി അമ്പത് ലക്ഷം രൂപയുടെ ഒരു ഒരു പ്രപ്പോസൽ കൊടുത്തു. നാല് കോടി അമ്പത്തിനാല് ലക്ഷം രൂപയുടെ ആ പ്രപ്പോസലിനകത്ത് യൂണിഫോം നമ്മൾ പിന്നെ സ്പോൺസർഷിപ്പിലൂടെ എടുക്കണമെന്ന് പറഞ്ഞ് സ്പോൺസർഷിപ്പിൽ എടുക്കുന്നതിന് പകരം അവർ സ്പോൺസർഷിപ്പ് എടുക്കാൻ സമ്മതിച്ചില്ല. സ്പോൺസർഷിപ്പിന് ആരെങ്കിലും ട്രൈ ചെയ്യാൻ വേണ്ടി അവർ സമ്മതിച്ചില്ല. അവരത് മെർക്കൻഡൈസ് എന്ന് പറഞ്ഞൊരു കാര്യത്തിൽ കൊടുത്തിട്ട് അവർ ഇതിൽ നിന്ന് തന്നെ പൈസ എടുത്ത് അവർക്ക് കൊടുത്തിട്ട് വളരെ ചീപ്പായിട്ടുള്ള സാധനമാണ് ഇവിടെ ഇഷ്യൂ ചെയ്തിരിക്കുന്നത്.